നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉത്രാടം നക്ഷത്രജാതർക്ക് ഓഗസ്റ്റ് മാസം പ്രയത്നങ്ങൾക്ക് ഫലമുണ്ടാകുന്ന മാസമാണ്. ഉദ്യോഗത്തിൽ ഇവർക്ക് സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതാണ്. കുടുംബാംഗങ്ങളോടൊപ്പം താമസിക്കുവാൻ തക്കവണ്ണം തൊഴിൽ ക്രമീകരിക്കുന്നതുമാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരം ഉണ്ടാകുന്നതുമാണ്. എല്ലാ കാര്യങ്ങളും വളരെയധികം ആലോചിച്ചതിന് ശേഷം പ്രാവർത്തികമാകുകയുള്ളൂ. സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വന്തം നിലപാടിൽ മാറ്റങ്ങൾ വരുത്തുവാൻ തയ്യാറാകുന്നതുമാണ്. ഭക്ഷ്യവിഷബാധയേൽക്കാതെ സൂക്ഷിക്കേണ്ടതുമാണ്. ഭക്തിസാന്ദ്രമായ കുടുംബാന്തരീക്ഷം ആശ്വാസത്തിന് വഴിയൊരുക്കുന്നതുമാണ്. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കപ്പെടുന്നതാണ്. പൂർവിക സ്വത്തുക്കളൊക്കെ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ തൊഴിൽ മേഖലയിൽ നല്ല പുരോഗതിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകുന്നതാണ്. വാഹന ഉപയോഗത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുമാണ്. കുടുംബത്തിലുള്ളവരുടെ വിഷമാവസ്ഥകൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്നതുമാണ്. നിരവധി കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതുമാണ്. കഠിനാധ്വാനത്താൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഏറെക്കുറെ നടപ്പിലാക്കുവാൻ സാധിക്കുന്നതുമാണ്. വിദേശ ഉദ്യോഗത്തിന് കാലതാമസം വേണ്ടിവരാം. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനം സാധ്യമാകും. ഉദ്യോഗാർത്ഥികൾക്കും അനുകൂലമായ അവസരമാണ്. വ്യവസായികൾക്കും കൃഷിക്കാർക്കും വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രജാതർക്ക് വിട്ടുമാറാത്ത അസുഖത്തിന് വിദഗ്ധ ചികിത്സ വേണ്ടിവരുന്നതുമാണ്. ഉത്രാടം നക്ഷത്രജാതർ ദോഷപരിഹാർത്ഥമായി ഓഗസ്റ്റ് മാസം ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവഭഗവാന് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും ശംഖാഭിഷേകവും ധാരയും പിൻവിളക്കും കഴിപ്പിക്കുകയും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയും സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം നടത്തുകയും ചെയ്യേണ്ടതാണ്.
തിരുവോണം നക്ഷത്രജാതർക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും ഓഗസ്റ്റ് മാസം. വ്യാഴവും രാഹുവും കേതുവും അനുകൂലമായും ബുധനും ശുക്രനും പ്രതികൂലമായും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. തൊഴിൽ രംഗത്ത് പല പരിഷ്കാരങ്ങളും വരുത്തുന്നതാണിവർ. എന്നാൽ രഹസ്യ ശത്രുക്കൾ പ്രവൃത്തി രംഗത്ത് ശല്യമുണ്ടാക്കുന്നതുമാണ്. താൽക്കാലിക ജീവനക്കാർക്ക് ജോലിയിൽ സ്ഥിരീകരണം ഉണ്ടാകുന്നതുമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണിവർക്ക്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തുവാൻ സാധിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനചലനത്തിനുള്ള സാധ്യതയുണ്ട്. സുഹൃത് ഗുണങ്ങൾ ലഭ്യമാകുന്നതാണിവർക്ക്. എന്നാൽ ബന്ധുജനങ്ങളിൽ നിന്ന് സഹായം ലഭിക്കുവാൻ കാലതാമസം നേരിടേണ്ടി വരുന്നതുമാണ്. വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹസാഫല്യം ഉണ്ടാകുന്നതാണ്. നഷ്ടപ്പെട്ട മനോധൈര്യം തിരികെ ലഭിക്കുന്നതുമാണ്. അതിനാൽ ഏത് പ്രശ്നത്തെയും ഇവർക്ക് നേരിടുവാൻ സാധിക്കുന്നതുമാണ്. പത്രപ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ ഇവർക്കൊക്കെ അംഗീകാരം ലഭിക്കുന്നതുമാണ്. വ്യവസായ രംഗത്ത് അഭിവൃദ്ധി കാണുന്നതാണ്. ഈ നക്ഷത്രജാതരുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായിരിക്കില്ല. ഉദരസംബന്ധമായ രോഗങ്ങളും നാഡീസംബന്ധമായ രോഗങ്ങളും ഇവരെ അലട്ടുന്നതാണ്. ആശുപത്രിവാസവും വേണ്ടിവരാം. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ഗുണകരമായ കാലഘട്ടമായിരിക്കും. മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുവാനിടവരുന്നതാണ്. സൗഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്തുന്നതുമാണ്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അകമഴിഞ്ഞ സഹകരണം എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് ഉണ്ടായിരിക്കുന്നതുമാണ്. സംഭാഷണ ചാതുര്യം ഒന്നുകൊണ്ട് മാത്രം എല്ലാവരുടെയും സ്നേഹാദരങ്ങളും ലഭിക്കുന്നതാണിവർക്ക്. വരുമാന വർധനവനുസരിച്ച് ചെലവും വർദ്ധിക്കുന്നതുമാണ്. നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും ധാരാളം ചെലവ് വന്നുപെടും. ഇപ്പോൾ രവി, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാര കാലഘട്ടം നടക്കുന്നവർ ദോഷപരിഹാരാർത്ഥമായി നവഗ്രഹ ക്ഷേത്ര ദർശനം ഒൻപത് ദിവസം പതിവായി നടത്തേണ്ടതാണ്.
അതുപോലെ തന്നെ ശാസ്താ ക്ഷേത്ര ദർശനം എല്ലാ ശനിയാഴ്ച ദിവസവും നടത്തേണ്ടതാണിവർ. തിരുവോണം നക്ഷത്രജാതർ ഓഗസ്റ്റ് മാസം ദോഷശാന്തിക്കായി ഗണപതി ക്ഷേത്ര ദർശനം നടത്തുകയും ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുകയും എല്ലാ ചൊവ്വാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും ദേവീ ക്ഷേത്ര ദർശനം നടത്തുകയും ദേവീ ക്ഷേത്രത്തിൽ എണ്ണ, വിളക്ക്, അർച്ചന ഇവ നടത്തുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ കുട്ടികൾ എല്ലാ ബുധനാഴ്ച ദിവസവും സരസ്വതി ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. മനഃശാന്തിക്കായി ദേവി ഭാഗവതം വായിക്കുന്നത് ഉത്തമമാണ്. നന്ദി, നമസ്കാരം.